സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാം എന്ന് മന്ത്രിസഭായോഗം തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ബില്ല് പാസ്സാക്കുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിവരം. ഈ മാസം പതിമൂന്നിന് ബില്ല് സഭയിൽ കൊണ്ടുവരാനാണ് നിലവിൽ ധാരണയായിരിക്കുന്നത്. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതിൽ സി പി ഐയുടെ വലിയൊരു എതിർപ്പ് ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഏത് തരത്തിൽ ചർച്ചയായി എന്നാണ് മനസ്സിലാക്കേണ്ടത്? മുന്നോട്ട് പോവുകയാണല്ലോ സർക്കാർ.
അനുജ, ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭായോഗമാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് പ്രവർത്തനാനുമതി നൽകുന്ന കരട് ബില്ലിന് അംഗീകാരം നൽകിയത്. സർക്കാരിന്റെ നടപടിക്രമപ്രകാരം ഒരു ബില്ല് സഭയിലേക്ക് വരണമെങ്കിൽ അതിനു മുമ്പ് മന്ത്രിസഭായോഗം അംഗീകരിക്കേണ്ടതുണ്ട്. ആ പ്രധാന കടമ്പയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. സി പി ഐ മന്ത്രിമാർ ഇന്നും ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവർ ഉന്നി ചൂണ്ടി സി പി ഐ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ബില്ല് പുതിയ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുത്തുകൊണ്ട് ഉള്ള ഉള്ള തീരുമാനം വരുമ്പോൾ നിലവിലുള്ള സർവകലാശാലകളുടെ അവസ്ഥ എന്താകും, അതേപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ പഠനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ് നിർണായകമായി അവർ ഉയർത്തിയത്. ആ ചോദ്യത്തിന് നിയമമന്ത്രി പി രാജീവാണ് സി പി ഐ വകുപ്പുമായി ചർച്ച നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ന് ഇന്നും അതുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ നടന്നു. എന്നാൽ സി പി ഐ ഉന്നയിക്കുന്ന മറ്റു ചില ആശങ്കകൾ സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഈ സ്വകാര്യ
കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഈ സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടാകണമെന്ന എന്ന കാര്യം ഈ വ്യവസ്ഥ കരട് ബില്ലിൽ ഉൾപ്പെടുത്താം എന്ന ധാരണയുണ്ട്. എന്നാൽ ഇന്ന് ഈ സി പി ഐയുടെ മന്ത്രിമാർ ഇന്നും ഈ മന്ത്രിസഭാ യോഗത്തിലും എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ കരട് ബില്ലിൽ ചില മാറ്റങ്ങൾ വരുത്തി വരുത്തിയാണ് അംഗീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ആ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കരട് ബില്ലിൽ ചില മാറ്റങ്ങളുണ്ടെന്ന കാര്യം സ്ഥിരീകരിക്കും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന തരത്തിൽ ക്ലോസ് ബൈ ക്ലോസ് വിവരങ്ങൾ നമുക്കിനി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് അനുമതി നൽകാൻ ഉള്ള നൽകുന്നതിനുള്ള കരട് ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. അത്തരം ഒരു പ്രധാന കടമ്പ സർക്കാർ കടന്നു. കഴിഞ്ഞ സി പി എമ്മിൻ്റെ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖയിലാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കാമെന്നൊരു രാഷ്ട്രീയ തീരുമാനം ഒരു നിർദ്ദേശമായി വരുന്നത്. അത് പിന്നീട് സി പി എം സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചു, എൽ ഡി എഫിലും അംഗീകരിച്ചു. എൽ ഡി എഫ് അംഗീകരിച്ചൊരു തീരുമാനത്തെ എതിർക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടാണ് സി പി എം മന്ത്രിമാർ പ്രധാനമായും നേരിട്ടത്. എന്നാൽ സംവരണമടക്കമുള്ള വിഷയങ്ങളിലും വകുപ്പുകളുടെ ആശങ്കകളുടെ കാര്യത്തിലും വ്യക്തത വേണമെന്ന് അവർ മന്ത്രിമാരായ പി പ്രസാദും കെ രാജനും കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്നാണ് ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ചർച്ച ഇന്ന് രാവിലെ നടന്നു. ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ സഭ പിരിഞ്ഞ ശേഷമാണ് അഞ്ചു മണിക്ക് മന്ത്രിസഭാ യോഗം ചേർന്നത്. ഈ മന്ത്രിസഭാ യോഗത്തിലാണ് ഇപ്പോൾ ഈ അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ മാസം പതിമൂന്നിന് നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ബില്ല് പൈലറ്റ് ചെയ്യുന്നത്.
ഇതിലിപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ സി പി ഐ ചില ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. മറ്റൊന്ന്, അത് നിലവിലുള്ള ആരോഗ്യ മേഖല ഉൾപ്പെടെ എത്തരത്തിലേക്കാണ് സ്വകാര്യ മേഖലയിൽ കോഴ്സുകൾ തുടങ്ങുമ്പോൾ അത് ബാധിക്കുക എന്നൊക്കെയുള്ള ചില ആശങ്കകൾ. ആ ആശങ്കകൾ അവർ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ ഏത് തരത്തിലൊരു അനുനയ നീക്കത്തിലൂടെ മറികടക്കാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം? ശ്രീജിത്ത്.
അനുജ, സ്വകാര്യ സർവകലാശാലകൾ ഇന്ന് രാജ്യത്തൊരു യാഥാർത്ഥ്യമാണ്. കേരളമട കേരളം ഒഴികെയുള്ള ഇതര സംസ്ഥാനങ്ങളിലെല്ലാം സ്വകാര്യ സർവകലാശാലകൾ ഉണ്ട് എന്നതാണ് മുഖ്യമന്ത്രി അടക്കം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ജെയിൻ യൂണിവേഴ്സിറ്റി, അതോടൊപ്പം തന്നെ മറ്റ് പല യൂണിവേഴ്സിറ്റി സർവകലാശാലകളും ഈ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവകലാശാല ഈ രാജ്യത്തുണ്ട്. അപ്പോൾ കേരളം മാത്രം അത്തരമൊരു സംവിധാനത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നതിൽ കാര്യമില്ല. അത്തരം കാര്യങ്ങൾ കേരളത്തിൽ കൂടി വരേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെ വരുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിന് അനുസൃതമായ രീതിയിൽ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്ന അഭിപ്രായമാണ് സി പി ഐയും മറ്റും ചൂണ്ടിക്കാണിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംവരണം, ഫീസ് ഘടന തുടങ്ങിയ കാര്യങ്ങളും നിലവിലുള്ള യൂണിവേഴ്സിറ്റികളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകളുമാണ്. നിലവിലുള്ള യൂണിവേഴ്സിറ്റികളുടെ നിലനിൽപ്പ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കേരളത്തിലെ പല സർവകലാശാലകളിലും പ്രതിസന്ധി നേരിടുന്നു. ഈ ഘട്ടത്തിൽ സ്വകാര്യ സർവകലാശാലകൾ വരുമ്പോൾ അവയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അതേപ്പറ്റി ഈ ഈ സർവകലാശാലകളെ ഓൺ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ മേൽനോട്ട ചുമതലയുള്ള വകുപ്പുകളോട് സംസാരിച്ചോ ചർച്ച ചെയ്തോ അവരുടെ ആശങ്കകൾ പരിഹരിച്ചോ ഇതിലേതെങ്കിലും തരത്തിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചു. എന്തായാലും മെഡിക്കൽ, എഞ്ചിനീയറിംഗ് അടക്കമുള്ള എല്ലാ മേഖലകളിലും സ്വകാര്യ സർവകലാശാലകൾക്ക് കോഴ്സുകൾ തുടങ്ങാൻ അനുമതി നൽകുന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള മാറ്റങ്ങൾ ഒരുപക്ഷെ നിയമസഭയിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ബില്ല് അംഗീകരി ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിൽ സി പി അടക്കമുള്ള ഉള്ള ഈ പാർട്ടികളുടെ പ്രതിനിധികൾ ഉന്നയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിലിപ്പോൾ ഈ സംവരണം എസ് സി എസ് ടി വിഭാഗത്തിനൊരു നിശ്ചിതം എന്നുള്ളതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ മറ്റു കാര്യങ്ങളിൽ, അതായത് ഫീസ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സർക്കാരിന് കാര്യമായ നിയന്ത്രണമില്ല എന്ന തരത്തിലേക്കല്ലേ, അതിന് മാറ്റമുണ്ടോ ശ്രീജിത്ത്?
ഈ കാര്യത്തിൽ ഏറ്റവും സംവരണത്തിന്റെ കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും ഒ ബി സി അടക്കമുള്ള വിഭാഗങ്ങൾക്കുമുള്ള സംവരണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നൊരു സമീപനമാണ് എൽ ഡി എഫ് പൊതുവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അക്ക അത്തരം കാര്യങ്ങളൊരു ഒരു ഉറപ്പാണ് നൽകിയിട്ടുള്ളത്. അതായത് കേരളത്തിലുള്ള കേരളത്തിലുള്ളവർക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ സംവരണം ഈ സർവകലാശാലകളിലെ മുഴുവൻ പ്രാതിനിധ്യത്തിൽ ഉണ്ടാകണമെന്നുള്ള ഈ പഠിതാക്കൾക്ക് നൽകണമെന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. ഒപ്പം തന്നെ ഈ ഒ ബി സി ഉൾപ്പെടെയുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേകവും സംവരണം വേണമെന്ന നിർദ്ദേശമാണ് പൊതുവിൽ സി പി ഐ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഈ സംവരണം എന്നുള്ള ആവശ്യത്തോട് സി പി എമ്മിനും എതിർപ്പില്ല. എന്നാൽ ഈ സർവകലാശാലകൾ ആകെ പാടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ പാടില്ല എന്നൊരു അഭിപ്രായമാണ് സി പി I I M.
ശ്രീജിത്തിലേക്ക് എത്താം.